മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകാം. ദേവസ്വം ഭൂമി കൊള്ളയ്ക്ക് പിന്നാലെ ക്ഷേത്രവും പുറമ്പോക്കെന്ന് സംസ്ഥാന സർക്കാർ. കൊല്ലം ചവറ മായ യക്ഷിക്കാവ് ക്ഷേത്രം സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലെന്ന് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ്. ക്ഷേത്രം ഉൾപ്പെടുന്ന ഒന്നേ ദശാംശം അഞ്ച് മൂന്ന് ഏക്കർ ഭൂമി ഇപ്പോഴും സർക്കാർ പുറമ്പോക്കാണെന്നാണ് ഉത്തരവിൽ പരാമർശിക്കുന്നത്. റീസർവേയിലൂടെ ക്ഷേത്രഭൂമി തട്ടിയെടുത്തതിന് പിന്നാലെയാണ് പുറമ്പോക്ക് ഭൂമിയെന്ന് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ്. ക്ഷേത്രഭൂമി തട്ടിയെടുത്ത സ്വകാര്യ വ്യക്തികൾക്കും സർക്കാർ ഉത്തരവിൽ സംരക്ഷണം നൽകുന്നുണ്ട്. വിവരങ്ങൾ പ്രജിത്താണ് നൽകുന്നത് തിരുവനന്തപുരത്ത് നിന്നും. പ്രജിത്ത്, ഈ ദേവസ്വം ഭൂമികൾ ധാരാളമായി അന്യാധീനപ്പെട്ട് പോയിട്ടുണ്ട് എന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഈ ദേവസ്വം ഭൂമികൾ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇതാ നോക്കൂ, ക്ഷേത്രഭൂമികൾ പുറമ്പോക്കിലാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ ആ റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ചില നീക്കങ്ങൾ ഉണ്ടാകുന്നു. എന്താണ് ഈ കൊല്ലം ജില്ലയിലെ ക്ഷേത്രഭൂമിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തട്ടിപ്പ്?
Kerala ഉൾപ്പെ Kerala ത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ തിരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ പാറശാല മുതൽ ഏതാണ്ട് വടക്കൻ പരവൂരിലെ പെരുവനം വരെയുള്ള ഭാഗങ്ങളിൽ നിരവധി ദേവസ്വം ഭൂമികൾ സർക്കാർ ഈ രീതിയിൽ തട്ടിയെടുത്തിട്ടുണ്ട്. ഈ സർക്കാർ തട്ടിപ്പ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. അതിനുള്ളൊരു ഉദാഹരണമായിട്ടാണ് ഈ കൊല്ലം മായക്ഷിക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഇപ്പോൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ഗൗതം, ഈ മായക്ഷിക്കാവ് ക്ഷേത്രത്തിന് റീസർവേക്ക് മുൻപ് ഏതാണ്ട് രണ്ട് പോയിന്റ് പൂജ്യം നാല് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ഈ ഭൂമിയാകട്ടെ ഇതിന് കൃത്യമായ സർവേ നമ്പറുകൾ അടക്കമുണ്ടായിരുന്നതാണ്. അത് ദേവസ്വം ഭൂമി എന്നുള്ളത് വളരെ കൃത്യമായി ദേവസ്വത്തിൻ്റെ വിവിധ കാറ്റഗറി വരുന്ന പണ്ടാരം വക, ദേവസ്വം വക, അല്ലെങ്കിൽ ദേവസ്വം പുറമ്പോക്ക് എന്നിങ്ങനെയുള്ള വിവിധ ടൈറ്റിലുകളിലാണ് ഈ ഭൂമി ഉണ്ടായിരുന്നത്. എന്നാൽ റീസർവേ കഴിഞ്ഞതോടെ ഈ ഭൂമി സർക്കാർ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതോടെ ഏതാണ്ട് ഒപ്പം തന്നെ കയ്യേറ്റങ്ങളും സ്വകാര്യ വ്യക്തികൾ ഏതാണ്ട് എട്ട് സ്വകാര്യ വ്യക്തികളും ക്ഷേത്രഭൂമി കയ്യേറുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ട് പോയിന്റ് പൂജ്യം നാല് ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന മയക്ഷിക്കാവ് ക്ഷേത്രത്തിന്റെ ഭൂമിയാകട്ടെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ഏക്കർ ഭൂമി നഷ്ടമായി. ബാക്കി വെറും എഴുപത്തിയൊൻപത് സെന്റായി ചുരുങ്ങി. ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ് ജില്ലാ കളക്ടർക്കും ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും ഒക്കെ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ദേവസ്വം ബോർഡിന്റെ പരാതി ഈ ജില്ലാ കളക്ടറും ലാൻഡ് റവന്യൂ കമ്മീഷണറും ഒക്കെ തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഈ കയ്യേറ്റമുണ്ടായ സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റം പോലും ഒഴിപ്പിച്ചു കൊടുക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർ അടക്കമുള്ളവർ തയ്യാറാകുന്നില്ല. നേരത്തെ തന്നെ സർവേകൾക്ക് മുൻപ്, റീസർവേക്ക് മുൻപ് ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്ന, കൈമാറ്റം ചെയ്യാൻ കഴിയാത്ത ഭൂമിയാണ് റീസർവേക്ക് ശേഷം ഇങ്ങനെ ഒരു ഭാഗം സർക്കാർ പുറമ്പോക്കുമായി ഒരു ഭാഗം കയ്യേറ്റക്കാരുടെ കയ്യിലുമാകുന്ന സാഹചര്യമുണ്ടായത്. ഇത് സംബന്ധിച്ച് ലാൻഡ് റവന്യൂ കമ്മീഷണർ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറക്കിയിരിക്കുന്ന ഒരു ഉത്തരവിലാണ് വളരെ വിചിത്രമായിട്ടുള്ളൊരു പരാമർശം ഇരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തോട്, പാറ, ക്ഷേത്രം ഉൾപ്പെടെ ആകെ അറുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ഭൂമി ഇപ്പോഴും സർക്കാർ പുറമ്പോക്കാണ്. അതായത് ഈ ദേവസ്വത്തിൻ്റെ കയ്യിലുള്ള ഈ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ഏക്കർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നര ഏക്കറോളം ഭൂമി വരുന്നു. ഈ ഒന്നര ഏക്കർ ഭൂമിയും സർക്കാർ പുറമ്പോക്കാണ്. അതിൽ ക്ഷേത്രവും ഈ പാറയും തോടുമൊക്കെ പോലെ തന്നെ ക്ഷേത്രവും സർക്കാർ പുറമ്പോക്കാണ് എന്ന രീതിയിലുള്ളൊരു പരാമർശമാണ് ആ ഉത്തരവിലൂടെ ദേവസ്വം കമ്മി ക്ഷമിക്കണം ലാൻഡ് റവന്യൂ കമ്മീഷണർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. Kerala ത്തിലെ വിവിധയിടങ്ങളിൽ റീസർവേകളുടെ വിവിധ റീസർവേകൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ദേവസ്വം ഭൂമികൾ സർക്കാർ ഭൂമികളാക്കി മാറ്റിയ അതേ തട്ടിപ്പിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ നടന്നിരിക്കുന്നത്. റീസർവേക്ക് മുൻപ് വരെ ദേവസ്വം ഭൂമിയായിരുന്ന ഒരു വസ്തു റീസർവേക്ക് ശേഷം ലാൻഡ് റവന്യൂ കമ്മീഷണർ ഇത്തരമൊരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും അവിടെയും ഈ ലാൻഡ് റവന്യൂ കമ്മീഷണർ പറയുകയാണ് ഈ ഭൂമി സർക്കാർ ഭൂമിയാണ്, അത് നിങ്ങളുടെ ദേവസ്വത്തിൻ്റെ ഭൂമിയല്ല എന്നുള്ളത്. അതായത് ഏതാണ്ട് നൂറ് വർഷത്തിലധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തും പോലും സർക്കാർ ഭൂമിയിലാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ ഗൗതം, ഏത് രീതിയിലാണ് ഈ ദേവസ്വം ഭൂമികൾ സർക്കാർ കൈയടക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അതിൽ പിണറായി സർക്കാർ എടുത്തിരിക്കുന്ന ഈ പ്രത്യേക ആർജവം നമ്മൾ കാണേണ്ടതാണ്. നേരത്തെ ഈ ആ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് Kerala ത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഹെക്ടർ ദേവസ്വം ഭൂമികൾ സർക്കാർ പുറമ്പോക്കുകളാക്കി റവന്യൂ പുറമ്പോക്കുകളാക്കി ആക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക് ചെയ്തതാണ്. അത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് ഈ കൊല്ലം മായക്ഷിക്കാവ് ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റു പല ദേവസ്വങ്ങളുമുണ്ട്, വെട്ടിക്കോട് ദേവസ്വം പോലുള്ള ഏക്കർ കണക്കിന് ഭൂമികൾ നഷ്ടമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയും ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് കൃത്യമായ ഒരു പരാതിയുമായി മുന്നോട്ട് പോയിട്ട് കൂടി രണ്ടായിരത്തി ഇരുപതിൽ പലതവണ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമ്പോഴും അതും ഒന്ന് കയ്യേറ്റക്കാർക്ക് അനുകൂലമായി വിധിക്കുന്നു, ബാക്കിയുള്ള ഭൂമികൾ സർക്കാർ ഭൂമിയാണെന്ന നിലപാട് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ലാൻഡ് റവന്യൂ കമ്മീഷണറത്തേക്ക് പോകുമ്പോഴും ആ ഭൂമി കയ്യേറ്റക്കാർക്ക് കൈവശമുള്ള ഭൂമി അത് തിരിച്ചു പിടിക്കുന്നതിനുള്ളൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അതോടൊപ്പം ക്ഷേത്രത്തിൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള എഴുപത്തിയൊൻപത് സെന്റും കൂടി ചേർത്ത് ഏതാണ്ട് ഒന്നര ഏക്കർ ഭൂമി സർക്കാർ പുറമ്പോക്കാണ് എന്നൊരു നിലപാടും സ്വീകരിക്കുന്നു. അതിൽ നൂറുകണക്കിന് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രം അതും സർക്കാർ പുറമ്പോക്കിലാണ് എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ദേവസ്വം ഭൂമികളും ദേവസ്വം ക്ഷേത്രങ്ങളും സർക്കാരിൻ്റേതാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ ഒരു ഉത്തരവിൽ പറയുന്നതിന് അതിന് വർഷങ്ങൾക്ക് മുൻപേ ഈ രീതിയിലുള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ കൃത്യമായി Kerala ത്തിലെ റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ഭൂമികൾ കൈക്കലാക്കാനുള്ള, ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭൂമികൾ കൈക്കലാക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അതൊരു പൊതുരീതിയാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ റീസർവേകൾ വഴി ഭൂമികൾ തങ്ങളുടേതാക്കി മാറ്റുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളുടെ ഭൂമി കയ്യേറിയിട്ടുള്ള മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകുന്നു. ഒപ്പം കാലങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലയിടത്തും ദേവസ്വം ബോർഡിൻ്റെ ഭൂമികൾ ഇങ്ങനെ നഷ്ടമാകുന്നു. ഒടുവിൽ ഹൈക്കോ ഹൈവേ വികസനത്തിന് വിട്ടു നൽകിയ ഭൂമിയുടെ പണം, അതിന് ലഭിച്ച നഷ്ടപരിഹാര തുക, ഇത് സർക്കാർ ഭൂമിയാണ്, ഗവൺമെൻറ് ലാൻഡാണ് ദേവസ്വം വിട്ടുകൊടുത്തത്, അത് നിങ്ങളുടെ വസ്തുവല്ല എന്നൊരു നിലപാട് സ്വീകരിച്ച് ആ പണം കൂടി സർക്കാർ കയ്യിലെടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ Kerala ത്തിലെ ദേവസ്വം ഭൂമികളുടെ പൂർണ്ണ ഉടമസ്ഥാവകാശം അത് സർക്കാരിലേക്ക് പോയാൽ നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ പോകാ പോകില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം ലാൻഡ് റവന്യൂ കമ്മീഷണറുകളൊക്കെ പോലെ ഇത്തരത്തിൽ ഭൂതർക്കം പരിഹരിക്കേണ്ട ആളുകൾ പോലും ദേവസ്വം ഭൂമികൾ, കൃത്യമായി സംരക്ഷണമുള്ള ദേവസ്വം ഭൂമികൾ ഒരു തരത്തിലും നിയമപരമായി ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ രേഖകൾ തിരുത്താനോ കഴിയാത്ത ദേവസ്വം ഭൂമികൾ തട്ടിയെടുക്കാനുള്ള ശ്രമം ആസൂത്രിതമായി വർഷങ്ങളായി നടത്തുന്നുണ്ട്. അത് തുടർന്നുകൊണ്ടുമിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കുറച്ചു കാലം കൂടി കഴിയുമ്പോഴേക്കും Kerala ത്തിലെ ദേവസ്വം ഭൂമികൾ പൂർണ്ണമായും സർക്കാരിൻ്റെതായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഗൗതം.
ഓക്കെ ആ ഓക്കെ പ്രജിത്ത്, എന്തായാലും വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ക്ഷേത്രഭൂമി പുറമ്പോക്കെന്ന് കാണിക്കുന്ന രീതിയിലുള്ള റവന്യൂ വകുപ്പിൻ്റെ ആ ഉത്തരവുകൾ പുറത്തു വരികയാണ്. ദേവസ്വം ഭൂമികൾ ധാരാളം നമ്മുടെ സംസ്ഥാനത്ത് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം തന്നെ തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ ദേവസ്വം ബോർഡുകളുടേതായി ഏതാണ്ട് മുപ്പതിനായിരം ഏക്കറിലധികം ഭൂമികൾ അന്യാധീനപ്പെട്ടു എന്ന് സർക്കാർ ഔദ്യോഗികമായ കണക്കിൽ പറയുന്നു. അപ്പോൾ കണക്കിൽപ്പെടാത്തതായിട്ടുള്ള എത്രയോ ഭൂമികൾ അങ്ങനെ ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെയാണ് പല ക്ഷേത്രങ്ങളും പുറമ്പോക്കാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന റവന്യൂ രേഖകൾ ഈ കാലഘട്ടത്തിൽ പുറത്തു വരുന്നത്. അപ്പോൾ എത്രത്തോളം ആ അനാസ്ഥയാണ് ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ നടത്തുന്നത്, എത്രയോ വലിയ തട്ടിപ്പുകൾ ഇതിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രജിത്താണ് ഈ വളരെ ഗൗരവമുള്ള വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്. ഒരു ഇടവേളയെടുത്ത ശേഷം ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലേക്കാണ് പോകുന്നത്.